ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ സൂപ്പർമാനായിട്ട് കളിക്കാൻ പോയാണ്. അപ്പം നമ്മൾ മൊബൈൽ എടുത്തിട്ടുണ്ട്, സൂപ്പർമാൻ എന്ന് അടിച്ചിട്ടുണ്ട്. നമുക്ക് കുറേ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം. ആദ്യത്തെ ടാസ്ക്കാണ് ഒരു ക്യാപ്പ് കണ്ടുപിടിക്കണം. അപ്പം നമ്മളിതാ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇവിടെയാണ് അത് ഉള്ളത്. പക്ഷേ ഇതിൻ്റെ മുകളിൽ കയറണമല്ലേ? ഇതാ കയറാൻ പറ്റില്ല. പക്ഷേ ഇനി എന്തോ നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ആ അടുത്ത ടാസ്ക് വന്നിട്ടുണ്ട്, ജെറ്റ് പാക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ ദാ ഈ വീടിൻ്റെ മുകളിലെന്നാണ് തോന്നണേ. ദാ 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 കിട്ടി കിട്ടി. ദാ അവിടെ ഇരിക്കണുണ്ട്. ദാ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ പറക്കാൻ കേസ് ദാ എത്തി. ദാ ദാ ഇവിടെ നിന്ന് പതുക്കെ ഇറങ്ങണം. ഇറങ്ങിയിട്ടുണ്ട്. ആ കിട്ടി കിട്ടി. അപ്പോൾ അങ്ങനെ ആദ്യത്തെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ടാസ്ക് സൂപ്പർമാൻ മാസ്ക് കണ്ടുപിടിക്കണം. ഏതോ ഒരു റെയിൽവേ പാളത്തിലാണ് കൊണ്ടുവച്ചിരിക്കണേ. നമ്മൾ കത്തിച്ചോടെയാണ് ഇതാ എത്തി. ഇതാ കിട്ടി കിട്ടി കിട്ടി. ഇപ്പോൾ മൂന്ന് ടാസ്കും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ കിട്ടി, സൂപ്പർമാനായി. അതാ നമ്മളിതാ നടക്കുകയാണ്, ഇതാ ഓട്ടയാണ്, ഇതാ നമ്മൾ ചാട്ടയാണ്. നമ്മളിനി പറക്കാൻ പോയാണ്, പറന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റും. നല്ല രസമുണ്ട് കേസ്. ഇതാ കിട്ടിലായിട്ടുണ്ട്. ദാ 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 ഇതാണ് ഓവറോൾ വ്യൂ. കിടിലായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ഫേക്കാണ്.